എനിക്കറിയില്ല.
ആ, പറഞ്ഞോ, ഐഷു പറഞ്ഞോ.
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ ക്യു എൻ എ ആണ് ചെയ്യാൻ പോണത്, അല്ലേ?
ആ.
ഇതെന്താ ഇതെന്ത് വീഡിയോ ആ?
ജീവന്റെ
ഇന്ന് എന്റെ വീഡിയോ ആണ് ഗായ്സ്. അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ?
ആ.
തുടങ്ങാം. ഉം. എന്നാ ഇനി ക്വസ്റ്റ്യൻസ് ഓരോന്ന് എടുത്തോ.
ഫസ്റ്റ്
ഉം. ഉം. വായി
A few moments later.
വായിക്ക്.
ആ.
ആ.
ഏ
One eternity later.
എനിക്കറിയില്ല.
ഇനി ഒന്ന് വായിച്ചോക്ക്. ഇനി ഇന്നലെ വായിച്ചില്ല.
ആ, എനിക്ക് വായിക്കാനാവൂല.
കട്ടാക്കി എടുത്തോ. ഏ
ആ കൂടുതൽ
വായിക്ക്.
ടു അല്ല, എനിക്ക്
ഏ ടു അതിന്റെ അക്ഷരം ഏതാ?
ഇതിനേതാ ഫസ്റ്റ്?
C C.
ആ, സി ആണോ?
ആ, സി ഒ.
ഇംഗ്ലീഷാ?
ആ, എങ്ങനെ?
സോ
ആ.
ടു
ഓട്ടോ.
സോ സോ
സോമിറ്റ് അല്ല, കമ്മിറ്റഡ് ആണോന്ന്. ഐഷ് കമ്മിറ്റഡ് ആണോ?
ഐഷു കമ്മിറ്റഡ് ആണോ?
ആ ആ ഐഷ് കമ്മിറ്റഡ് ആണോ ഐഷു?
അല്ല, സോറി.
ആ മറിയ, ഐഷു ഐഷുവിന് ബോയ് ഫ്രണ്ട് ഉണ്ടോ?
ആ.
ഉണ്ട് ഉണ്ട്. പേരെന്താ?
അറിയാട്ടോ.
ഇവിടെ ഇവിടെ. ഏയ്, രണ്ടെണ്ണോ? രണ്ടെണ്ണോ? എന്റെ
ഞാൻ പറഞ്ഞോ, നല്ലോർക്ക് ഇന്ന ഇഷ്ടമാണ്. എന്തൊക്കെ?
ഐഷ്, എന്നാലും ഓളങ്ങനെ പറയാൻ പറ്റൂലല്ലോ, അല്ലേ?
എന്നാലും ഓക്കെ, അപ്പൊ ഇത് മാറ്റി വെച്ചു.
ഓക്കെ.
ഇനി അടുത്തത് എടുക്കണ. അപ്പൊ അമ്മ എടുക്കാൻ പോകും.
ഒരു കാര്യണ്ട്, ക്യാമറയൊക്കെ നോക്കാവൂ, ദീദിനെ പപ്പനെ നോക്കരുത് കേട്ടോ. ഓ, കുക്കർ.
എനിക്കറിയില്ല.
അങ്ങ ശ്രമിക്ക്, ഒന്ന് ശ്രമിച്ചോക്ക്.
ഷീ
ഉം. ഷീ
ഷീട്ടു
ആ
ഷീട്ട്.
ഷുട്ടു
ആ
ഷുട്ടു പി ഷുട്ടു പി
ഉം. ഉം. ഉം.
ഷുട്ടു പീര.
ചുട്ട പീര. ഐഷു വായിക്ക്.
ചിട്ടുവിന്റെ പേരെന്ത്?
ഷുട്ടുവിന്റെ പേരുണ്ട്.
ആ, പേരുണ്ട്.
പേരെന്ത്?
ആ, ചുട്ടിന്റെ പേരെന്താ?
ഐനി.
ഐമി നമ്മളെ വീട്ടിൽ വിളിക്കുന്നല്ലേ?
അല്ല, നമുക്ക് പേരിട്ടില്ല ഗൈസ്, സോറി.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ അടുത്തെടുക്കാൻ പോവാണ്.
കൈ കേറുന്നില്ല ഗൈസ്.
ഊ ഇതെന്താണ്?
അത് വായിച്ചെടുക്കോക്ക്.
ഉപ്പച്ചി എവിടാ?
ഉപ്പച്ചി എവിടാ?
ആ. എവിടാ?
ഗൾഫിൽ.
ഉം.
ഉപ്പച്ചി എന്നാ വരിക? ഉപ്പച്ചിനെ വീഡിയോയിൽ കാണില്ല, എല്ലാരും പറയും ഉപ്പച്ചി വന്നാണ്ടാവും പറയും.
ഉപ്പച്ചി വന്നാല് വീഡിയോ കാണും.
ഉപ്പച്ചി കുറച്ചു മാസം കഴിയുമ്പോ വരും പറയും.
ആ, മാമന് പതിനൊന്നാം തീയതി
ആ, മാമൻ പതിനൊന്നാം തീയതി വരും. അപ്പൊ മാമനും ഉണ്ടാവും.
വരും.
ഇനി ഉപ്പച്ചി ഉപ്പച്ചി കുറച്ച് മാസം കൊണ്ട് വരും. അപ്പൊ ഉപ്പച്ചി ഉണ്ടാവും അല്ലേ? ഓക്കെ.
അപ്പുറത്തെടുക്ക്.
അപ്പുറത്തെടുക്കാം.
പീട്ട്
വീട്ടോ പീടിയ.
പീടിയ തീർന്നോ?
പീടിയ കച്ചവടം എന്തായിന്ന്?
വീഡിയോ തീർന്നു അങ്ങനെ. ബാക്കി ഇനി ഊഹിച്ചാ
ആ, പീഡിയക്കച്ചവടം രണ്ടും തീർന്നിക്കണ്.
ഉം. തീർന്നോ? ആരാ തീർത്തേ?
ആ പാക്കാട് വാങ്ങി ഞങ്ങൾ ഇത്രയും നേരം അത്രമല്ലായിരുന്നോ?
ആ, എല്ലാരും തിന്നിരുത്തല്ല.
എന്താ റഹ്മാനെ?
അപ്പൊ നമ്മൾ അടുത്തേക്ക് പോകുന്നു.
അടുത്ത ചിട്ടാണ് എടുക്കുന്നേ.
ആ, ഓക്കെ, ചുറ്റുവാവേ.
ഓ, ഇത്രയൊന്നും വേണ്ട. ആ.
ഉം. ചിട്ടു നടുവിരുത്ത്.
ദീദിയോ?
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
ദീദി, ഇത് ദീദി നോക്കിയ
ഉം.
ദീദി
ഉം.
ഫുഡ്.
ദീദി ഫുഡ് കഴിച്ചോന്നോ? അങ്ങോട്ട് തിരിക്കി.
ദീദിന്റെ ഫേവറേറ്റ് ഫുഡ്?
ആ.
ദീദിന്റെ ഫേവറേറ്റ് ഫുഡും മന്തി,
ഉം.
അല്ല, അൽഫാം.
ബിരിയാണി.
അൽഫാം.
അൽഫാമാണ് മന്തി എന്ന് പറഞ്ഞത്. അൽഫാമല്ല മന്തി ഉണ്ടാവുക.
അതന്നെ.
ഓക്കെ, അടുത്തത്.
ഓളെല്ലാം ഓളെല്ലാം തിന്നു പറയും. ഓക്ക് അങ്ങനെ ഒന്നുള്ളൂ. ഓൾ എന്ത് കിട്ടിയാലും തിന്നു.
ഓലെല്ലാം തിന്നു. എന്തുട്ടാ, ബിരിയാണി തിന്നു, കുബൂസ് തിന്നു, പൊറാട്ട തിന്നു, എല്ലാം തിന്നു, മന്തിയും തിന്നു, പിരി പിരിയും തിന്നു. പിരി പിരി പിരി. അടുത്തടുക്ക്
ഉം,
അമ്മ പൊന്നെ ഇവിടെ ചായ കട്ടോ.
വേണ്ട.
എന്റെ അമ്മ തോലി അന്നതായിമേ.
ഏതേലും ഒന്നങ്ങ് എടുത്തോ. അത് തിന്നു. ചിട്ട തിന്നു.
Will വിൽക്കോ
ഉറക്കായിക്ക്.
Will continue.
Vlog തുടങ്ങാൻ കാരണം?
വ്ലോഗ് തുടങ്ങാൻ കാരണം
ഉം. അതിപ്പോ എന്തായിരിക്കും? അതിപ്പോ എന്തായിരിക്കും?
അറിയത്തില്ല.
ബോറടിച്ച് കുത്തിരുന്നപ്പോ വീഡിയോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടു അല്ലേ? ആ.
ചിക്കൻ ബനാന അത്രക്കൂടെ പൊന്നേ ശുദ്ധരി വാവേറ്റു.
നിങ്ങൾ എടുത്തോ, ചിട്ടൂനാക്കണമെന്നില്ല.
ഉം ചുട്ട് ഓച്ചേ തന്നോലി ഇങ്ങോട്ട് തന്നെ കുട്ടികളി. എനിക്ക് അറിയില്ല.
എന്നാലും ശ്രമിച്ചോക്ക്, നീ ഒന്ന് ശ്രമിച്ചോക്ക്.
ആയിഷ പറഞ്ഞു.
ഏത് ആപ്പാണ് എഡിറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്?
എന്താ?
ഏത് ആപ്പാണ് എഡിറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്?
ഏതാപ്പാ?
ഇൻസ്റ്റഗ്രാമും youtube ഉം.
വീഡിയോ ഏതിലിട്ട എഡിറ്റ് ചെയ്യല്ന്ന്?
അതോ വീഡിയോ എടുത്തിട്ട് താഴത്ത് മേളില് ഒരു സ്ക്വയർ റെക്ടാങ്കിൾ മാതിരി ഒരു സാധനം ഉണ്ടാവും.
ആ ആ ആ
അത് ഇങ്ങനെ ആയിട്ട് തീർന്നിട്ട്
ഉം ഉം
വീഡിയോ വരും.
ആ
അപ്പൊ അത് രീതി വോയിസ് കൊടുത്തിട്ട് എഡിറ്റ് ചെയ്യും.
ഉം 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 കത്രിക പോലുള്ള ഒരു ആപ്പ്. ആ, അതിന്റെ പേരെന്താ? CapCut.
ക്യാപറ്റ്
CapCut CapCut.
CapCut.
ആ, ഓക്കെ.
അപ്പൊ അടുത്തത് തുണ്ടരിവാ വിത്തേ കിത്തിരുവാ വിത്താലി കിത്തിരുവാ വിത്താലി.
ഉം, എന്നാ.
Thank you.
A, A. ഉം. ഉം.
ഓക്കെ, ശുട്ടൂനെ കൊടുക്കുന്നോ, മറിയനെ കൊടുക്കുന്നോ, ഉമ്മനെ കൊടുക്കുന്നോ?
ഉമ്മനെ കൊടുക്കുക.
വേണ്ട വേണ്ട, കൊടുക്കണ്ട,
ഉമ്മനെ കൊടുത്താളാ. ഏ, ചിട്ടുവിനെ
ഇവിടെ ഒന്ന് കൊടുത്തോ.
കൊടുക്കണ്ട.
ഇഞ്ഞെ ഞാൻ ഇന്നെ കൊടുത്താലോ?
ഏ
നല്ലോണം ഇട്ടാ.
എന്നെ
ആ,
എന്നെ എന്നെ
ഐശ്വര്യ നാമം കൊടുത്താളല്ലേ?
ആ
ഐശ്വര്യ കൊടുക്കുന്നേ പറ്റി ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. വേണ്ടിയവർ കമന്റ് ചെയ്യാം അല്ലേ? പറ പറ.
ഐഷുവിന് കൊടുക്കുന്നതിന് വേണ്ടിയാൽ കമന്റ് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ,
ആ ഷെയറും ചെയ്യാം.
ഷെയറും ചെയ്യാ.
ആ,
മറി മറിയ
ഉം.
മറിയക്ക്
ഉം. മറിയക്ക്
ബി
ഉം.
മറിയ വീഡിയോ
മറിയക്ക്
മറിയക്ക് ബി.
ആ
ഞാൻ വായിച്ചുതരാം. ആരെയൊക്കെ ബോയ് ഫ്രണ്ട് ഉണ്ടോ?
ഇല്ല,
ഉണ്ട്. ഉണ്ട്
എനിക്കൊന്നുമില്ല,
സത്യം പറ.
ഉണ്ട് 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 ഉണ്ട്.
എനിക്കിഷ്ടല്ല.
ഇല്ല.
ഇല്ല,
പിന്നെ ആരാ എനിക്ക് ഇഷ്ടമുള്ള? ഒരു പഠിക്കണ ചെക്കൻ എനിക്ക് ഇഷ്ടമല്ലോ.
ഇല്ല,
എന്താ അവന്റെ പേര്?
ഏ
മറ്റേ എന്താ അവന്റെ പേര് ഞാൻ മറന്നുപോയി.
എനിക്ക് ഓനെ ഇഷ്ടല്ല.
ഏ.
അല്ല, അവന്റെ പേരെന്തായിരുന്നു?
മമ്മനോടിപ്പം തന്നെ വേണേ പറയാ.
എനിക്കിഷ്ടല്ല,
ഏ ഉറപ്പാ?
എനിക്കിഷ്ടല്ല. ആ
ആ, നോക്ക്, ബോയ് ഫ്രണ്ട് ആരും ഇല്ല കേട്ടോ.
ഉം,
ഉം.
ഉം,
വീ വീട്
ഉം.
ഉം.
ഏവി
ഉം.
ബീവി.
വീട് ഏവി
ആ
ഇങ്ങനെ നല്ലോണം ഇരുത്തി കഴിഞ്ഞാൽ
വീട് ഏവി
ആ വീട് എവിടെയാണ്?
വീട് എവിടെയാണ്?
ആ,
തച്ചമ്പൊയിൽ.
ആ, തച്ചമ്പൊയിൽ.
തച്ചമ്പോയിലേടാ?
തച്ചമ്പൊയില് കേറ്റം കയറിയിട്ടില്ല.
ആ,
ആ, തച്ചമ്പൊയിൽ നെരുവമ്പാറമേല്. ആ.
തച്ചമ്പോയിൽ പറഞ്ഞ സ്ഥലം ഏത് ഏത് ജില്ലയിലാ?
ഉം,
ആ, അടുത്ത്.
ഈത്ത
ഉം, ഉം,
ഇത്താണോ?
ഉം.
ഈത്ത
ഉം.
ഇത്ത ഫേസ് റിവീൽ ചെയ്യോ?
ഞാന്
ഇല്ല,
എന്താ ഫേസ് മാസ്ക് എന്താ ഫേസ് റിവീൽ ചെയ്യാത്ത കാരണം എന്താ ഇഷ്യൂ മറിയേ?
എനിക്കറിയില്ല,
ഓളെ കാണാൻ വലിയ രസമില്ലാത്തോണ്ട് ലേഡി വെറുതെ ഫോളോവേഴ്സ് പൊക്കിക്കാളുടെ ചോദിച്ചിട്ടേക്ക്
എന്താ
ല്ലേ?
എന്താ മറിഞ്ഞു മറി
എനിക്കറിയില്ല.
എന്തൊക്കെ ചെയ്യാത്തേ?
മുഖം ചോർത്ത് പോകണ്ടല്ലോ.
ഏ മുഖം ഏ
ഫേസ് മാസ്കിന്റെ മാതിരി ഒട്ടി പിടിക്കുന്ന സാധനം കിട്ട ബാക്കിയില്ലേ?
അതല്ല, ഫേസ് റിവീൽ എന്താന്ന് മനസ്സിലായി.
ആ ഫേസ് റിവീൽ പറഞ്ഞാലുണ്ടല്ലോ, ദീദി എന്താ വീഡിയോയില് ഫേസ് കാണിക്കാത്തത്?
മനസ്സിലായി.
അങ്ങനെ
ആ അതാ.
ഉം.
അതോള്
പറ.
എന്തായിക്കൂ?
അത് കിട്ടിയോ?
അത്
ഓള് കാണാൻ രസമൊന്നും ഇല്ലായിട്ടാന്ന് പറയും.
ഓളക്കാണ് രസമില്ല. ഓള് മേക്കപ്പ് ഒന്നും ഇ- ഇ- ഇട്ടില്ല. കാണിക്കൂല. അതന്നെ പത്തക്കാൻ സെയിം.
എന്താ ക്വസ്റ്റ്യൻ എന്താ?
ആ ദീദി,
ഇത് സെയിം. നമ്മളിത് നേരത്തെ വായിച്ചതാ.
അത് അത് ഞാനേയോ?
ഉം, ഓള് ചിട്ട് വായിച്ച്. ദീദി
കമ്മിറ്റഡ് ആണോ?
കമ്മിറ്റഡ് ആണോ?
ആണോ?
ആണ്.
ആരുമായിട്ട്?
ചിത്തുവാ.
അടുത്ത ക്വസ്റ്റ്യൻ.
അടുത്ത ക്വസ്റ്റ്യൻ.
ഉം.
ആ.
വായിക്കി.
എടുക്കണ്ടേ?
ഓ, ജാടൊക്കെ കണ്ടാൽ ഇപ്പൊ വായിക്കുന്നു.
ദീദിന്റെയും മക്കളുടെയും എഡ്യൂക്കേഷൻ.
ദീദിയും നിങ്ങളൊക്കെ എന്താ പഠിച്ചതെന്ന്? ഇനി എത്രയല്ല അപ്പൊ? കാല് താത്തിട്,
ഞാന് ഒന്നില്
കാല് താത്തിട്.
ഒന്നില് ഒന്നില്.
ഉം ഐഷുവോ?
ഞാൻ ഏഴിലേക്ക്.
ദീദി എന്താ അടിച്ചേ?
ഡിഗ്രി.
പോയി പോയി.
ഡിഗ്രിയാ.
എന്താ അടിച്ചേ? One plus one. എന്താ പഠിച്ച പറയ്.
വലിയ രീതിയായിട്ട് കേക്ക് ഉണ്ടാക്കി.
ഉം. കേക്ക് ഉണ്ടാക്കി പഠിച്ച്, അല്ലാണ്ടൊന്നും പഠിച്ചില്ല.
പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്.
വേറൊന്നും പഠിച്ചില്ല.
സ്കൂൾ എന്താ പഠിച്ചേ?
സ്കൂളിൽ പോയിക്കുന്നോ ദീദി?
നീ കോളേജിൽ പോയില്ല ഇനി?
ഏ, ദീദി എന്താ പഠിച്ചേ?
കോളേജ്.
കോളേജിൽ എന്താ പഠിച്ചേ?
അറിയില്ല.
അറിയില്ല. ഐശ്വര്യ അറിയില്ല.
ഇല്ല. ബി കോം ആണോ? അയക്ക്.
അയക്കും. നിനക്ക് ബികോം എന്താന്ന് അറിയോ? എന്നാ ബികോം പഠിച്ചേട്ടോ. ഏ, എന്നാ നല്ലോണം ഇരിയനി. അടുത്ത ക്വസ്റ്റ്യൻ വായിക്കി.
ഉം.
കുടുംബത്തിൽ ആരൊക്കെയുണ്ട് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ
ആ പറഞ്ഞോ, ഇവിടെ ആരൊക്കെ ഉള്ളേ?
പറയും.
ഷുട്ടു, പപ്പ, ഞാന്, ഐഷു, ജീജു, ദീദി, ഉമ്മച്ചി, മമ്മ.
ഉം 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 ആ ആ ദീദി ഉമ്മച്ചിന്റെ ആരാ?
അനി-
ഉമ്മച്ചിന്റെ ഉമ്മച്ചിന്റെ
ഉമ്മച്ചിക്ക് അനിയത്തില്ല.
നിങ്ങളെ മമ്മന്റെ ആരാ ദീദി?
അനിയത്തിയ.
മമ്മന്റെ ദീദി ആരാ? മമ്മന്റെ മമ്മ ഉമ്മച്ചിന്റെ ആരാ?
അനിയത്തി. മൂത്ത മോള്.
ദീദിയോ?
ചെറിയ.
പിന്നെ ഇവിടെ വേറെ ആരാ ഉള്ളത് ഉമ്മച്ചിക്ക്? മോന്
ആ, മോന് പപ്പ.
ജീജു. പിന്നെ
ന്റെ പിന്നെ
പതിനൊന്നാം തീയതി വരുന്ന ആരാ?
ആ പതിനൊന്നാം തീയതി വരുന്ന നമ്മളെ പൊന്നു മോന്.
ആ പൊന്നുമോൻ ആര്?
ആരാ? മാമൻ.
മാമന്. ആ ഇനി ആരൊക്കെ ഉള്ള നയിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറ.
ഞങ്ങളെ വീട്ടില് ഉപ്പച്ചിണ്ട് ഉമ്മച്ചിണ്ട്. ഏ ഇപ്പച്ചിക്ക് ഉമ്മച്ചിക്ക് മൂന്ന് മക്കള്. മൂത്ത മമ്മ, അതിന്റെ ഇളയത് മാമൻ, അതിന്റെ ഇളയത് ദീദി. മമ്മന്റെ ഹസ്ബൻഡ് പപ്പ. പപ്പക്ക് മമ്മക്ക് മൂന്ന് മക്കളുണ്ട്. ഞാന്, ഷിട്ടു, സോറി മറിയ, ആ പിന്നെ അത്രേ ഉള്ളൂ.
അത്രയുള്ളത് മതി, അത് ധാരാളം പൊരേല്.
ആ, ദീദിന്റെ പിയപ്പള ജീജു.
ദീദിന്റെ മക്കളോ?
ദീദിന്റെ മ- ദീദി മക്കളില്ല.
മക്ക
അതിന്റെ മക്കളെ ഞാന്, ചുട്ടു, ഐഷു.
ആ ആ ഓക്കെ.
അടുത്ത അടുത്തെന്ന് പറഞ്ഞിട്ട് എടുക്കാൻ നോക്കണേ.
മലി കഴിഞ്ഞെടുത്തോട്ടെ.
ഇത് ഇനി ഇനി എടുത്ത് വായിച്ചോ.
അതിലേക്ക് നീ നീ വായിക്കുന്നില്ല.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയ്.
ഞാൻ എനിക്കത് ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഞങ്ങൾ എടുക്കാൻ പോവാ.
ആ വേഗായിട്ട് എടുത്തൂട്.
മാമന്റെ കല്യാണം കഴിഞ്ഞു?
ഇല്ല ഇല്ല.
കല്യാണം നോക്കുന്നുണ്ടോ മാമന്?
ആ നോക്കുന്നുണ്ട്.
ഉണ്ടോ?
നല്ല ദീദിമാരുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തും, നമുക്ക് നോക്കാം.
രേഖപ്പെടു നമുക്ക് അപ്പോയിന്റ്മെന്റ് സ്വീകരിക്കുന്നതാണ് അല്ലേ?
അപ്പൊ ഗൈസ് ഞങ്ങൾ
ആ ഓക്കെ, അടുത്തെടുക്കും. മറിയ വായിച്ചോക്ക്.
ബൈക്ക്
ഏ, അല്ല ഇങ്ങ- ആ
ബൈക്ക് നന്നാക്കിയോ? അല്ല സോറി, ബൈക്ക് നന്നായോ?
ആ. ഏ നയിച്ചു വായിക്ക്. ഓൾ വായിക്ക് ഊഹാണ്.
ബൈക്കിന് ഇപ്പൊ കംപ്ലൈന്റ് ഒന്നും ഇല്ലേ?
ഇഞ്ഞോ
ഉണ്ട്.
ഉണ്ടോ? ഇപ്പൊ എന്താ കംപ്ലൈന്റ് ഇല്ലേ? ഇനി പറ.
സോറി, ഇല്ല, കംപ്ലൈന്റ് അല്ല, പക്ഷെ ബ്രേക്ക് നന്നായി
ഇപ്പൊ കംപ്ലൈ കുറച്ച് ബ്രേക്കിന്റെ ഒരു കുറവേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ നല്ലോണം ഓടി നോക്കല്ലേ
ഓടുന്നുണ്ട്, പക്ഷെ ബ്രേക്ക് നല്ല.
ബ്രേക്ക്.
ഓക്കെ, അടുത്തത്
ഇനി ലാസ്റ്റാ
രണ്ടെണ്ണം മതി.
രണ്ടെണ്ണം കൂടി.
രണ്ടെണ്ണം ഉണ്ട്.
നിങ്ങൾ ചോറൊക്കെ തിന്ന് വന്നേ കൊണ്ട് അതിൻ്റെതായ മാറ്റങ്ങളൊക്കെ ഉണ്ട് ഗായ്സ്, നിങ്ങൾ ക്ഷമിക്കണം. ഇനി ഐഷു ഓൾക്ക് വായിക്കാൻ കൊടുത്തൊക്കെ എന്താ നോക്കട്ടെ ഓള്.
ആഹാ. ഓ.
വായിച്ചോ. എന്താ കാലൊക്കെ താത്തിയിട്ട് കൈനാ ഫാത്തിമേ.
ദീ ദി
ഉം ആ അത് മാത്രം പഠിച്ചു വെച്ചിരിക്കുന്നു.
ദീദി
ആ
ദീദി
ഉം ഇനി ഒന്ന് ഐഷുവിന് കൊടുത്തോ.
ദീദിയ
ദീദിയാ. ഇനി ഇനി ഐഷുവിന് കൊടുത്തോ, ഐഷുവിന് കൊടുത്തോ.
ദീദി
ഓക്ക് ദീദി വരെ അറിയുള്ളൂ.
ദീദീന്റെ ജോലി എന്ത്?
ദീദിന്റെ ജോലിയോ?
ആ എന്താ ജോലി?
ദീദിക്ക് ജോലിയൊന്നുമില്ല, ഓളെ വെറുതെ വീഡിയോ എടുക്കുക.
അതിൽ ജോലി എന്തായിനു?
ജോലി ഓഫീസ്.
ഇനി ഇതിന്റെ ബേക്കോട്ട് നോക്ക്, നിങ്ങ ഇന്നെ നോക്ക്. എന്തായിനു ജോലി?
എന്റെ ജോലിയാ വീട്ടില് പണിയെടുക്കുക, തൊടിക്കുക, അടിച്ചറിയുക, എഡിറ്റ് ചെയ്യുക, വീഡിയോ എടുക്കുക, ഇൻസ്റ്റാഗ്രാമിൽ ഇടുക, youtube ഇൽ ഇടുക, അതാണ് എന്റെ പണി.
ഉം ആ അതിന്റെ മുന്നേ എന്താ എനിക്ക് പണി?
ഓഫീസില് കേക്ക് കേക്ക് കൊടുത്തുവിട്ടുകല്ലോ
ഉം ഉം കേക്ക് കൊടുത്തൂടെ ആർക്ക്?
ആർക്കോ.
അതിന്റെ മുന്നേ
അതിന്റെ മുന്നേ
ഉം
ഓഫീസ് പണി.
എന്ത് ഓഫീസ് പണിയേനു?
ഡിഗ്രി പഠിച്ചു.
ഡിഗ്രി പഠിച്ചിട്ട് എന്ത് ഓഫീസ് പണിയേനു?
ഡിഗ്രിയില കോളേജിൽ പഠിച്ചു.
ആ മതി മതി. എന്നാ ഇനി അടുത്തെടുത്തോ. ഇത് ലാസ്റ്റ് ആണേ.
ലാസ്റ്റ് കിലുക്കു കിലുക്കു നമുക്ക് പൊട്ടിച്ചാലോ?
ഉം ഉം ഇനി വായിച്ചോക്ക്. അതെയാ പൊട്ടിക്കുന്നെ?
അതിനെന്നാ
ഇത് പൊട്ടിച്ചാലോ? അത് അതെയാ പൊട്ടിക്കാൻ പോണെങ്കി അതിന്റെ എടുക്ക്. ഉം
കോളേജ്.
ഞാട്
ഞാടോ?
നമുക്ക് സ്കൂൾ ഫീസ് കൊടുക്കുന്ന കാര്യമില്ല.
ഉണ്ടാടി.
സ്കൂളിൽ പോകുമ്പോ ഷിട്ടൂനെ മിസ് ചെയ്യോന്ന്.
ആ മിസ് ചെയ്യോ?
മിസ് ചെയ്യോ? എന്താക്കും പകരം നമ്മള് സ്കൂൾ പോകാണ്ടിരിക്കുന്നാല്
അമ്മ അവനോ ചീത്തക്കും.
സിട്ടൂനെ അടുത്ത് സ്കൂളിൽ പോവോ?
മാമിനോട് ചിത്തേക്കോ?
ചിത്തൂനെ എടുത്ത് സ്കൂളിൽ.
ഇനി മാമിനോട് ആദ്യ ദിവസം പോയിട്ട് ചോദിച്ചോക്കോ, ഒരു ദിവസം ചിട്ടൂനെ കൊണ്ടുവരട്ടേന്ന്. ഏ മാം സമ്മതിച്ചാൽ ലാഭായല്ലോ. ആ ഏതാലോ? ആ വേണ്ട. ആ എന്താ വേണ്ടാത്ത? എനിക്ക് പഠിക്കാനാവില്ല ഓളെ കൊണ്ടുപോയാലേ.
ഓ
നിനക്ക് പഠിക്കാൻ ഇഷ്ടമുണ്ടോ? ഐഷ പഠിക്കോ? നിങ്ങൾ രണ്ടിലും ആരാ നല്ലോണം പഠിക്കാ?
ഞാൻ എല്ലാത്തിനും ഫുൾ ഫുള്ള്.
ഇനി ഫുൾ ഫുള്ളാ? വെളുക്കോ?
ഹൺഡ്രഡിന് ഹൺഡ്രഡ്.
ഹൺഡ്രഡിന് ഹൺഡ്രഡ്. ഹോക്കോ?
ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ചിന് ഇരുപത്തഞ്ച്.
വെളുക്ക് എത്ര ഐശുവിന്?
ഐഷുവിന് ചിലപ്പോ രണ്ടിലോ ഒന്നിലോ ഒക്കെ ഫുൾ മാർക്ക് ഉണ്ടാവും.
ഉം. ബാക്കിയൊക്കെ?
അല്ലെങ്കിൽ
ഉം.
അല്ലെങ്കിൽ പത്തൊമ്പതും പത്തൊമ്പതും അല്ലെങ്കിൽ
ഓക്ക് മാത്സിൽ എത്ര?
അല്ലെങ്കിൽ അല്ലെങ്കിൽ പിന്നെ തൊണ്ണൂറ്റി ഒമ്പതായിരിക്കും.
ആ, നൂറ് കിട്ടലില്ല.
നൂറ് ചില സമയം ഒരു ദിവസം കിട്ടിയെങ്കിൽ ഒറ്റ
എനിക്കോ?
എനിക്ക് ഫുള്ള്.
ഓക്കൊന്നും ഫുള്ളാ.
മാത്സിൽ കിട്ടി, ഇംഗ്ലീഷിൽ കിട്ടി, പിന്നെ മലയാളത്തിൽ കിട്ടി, ജികയിൽ കിട്ടി.
ഉം. ഉം. ഇവക്ക് ഇംഗ്ലീഷ് മാത്സിൽ എത്ര?
മോള് മാത്സില് ഫുള്ളായിട്ട്.
ഉം. ആയിക്കോട്ടെ.
കൂടി ഞങ്ങളെ
നിങ്ങൾ ചോദിച്ച ഉത്തര ചോദ്യത്തിനൊക്കെ ഉള്ള കൊറേ ആൾക്കാർ ചോദിച്ച ഉത്തര ചോദ്യത്തിനൊക്കെ ഉത്തരം ഞങ്ങൾ പറഞ്ഞേ. ഇനി ഞങ്ങൾക്ക് നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് വരട്ടോ എന്നൊക്കെ പറഞ്ഞാൽ മതി.
ഞങ്ങൾ നിങ്ങളെ ചോദിച്ച കൊറേ ചോദ്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു.
ഉം.
ഇനി വീണ്ടും
ഇനി വീണ്ടും ഞങ്ങൾ വരാം. ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം,
ഉം.
ഷെയറും ചെയ്യണം.
ഷെയറും ചെയ്യണം. ബൈ.
എന്നോട് പറ പറ.
അപ്പൊ ഗൈസ്, നമ്മളുടെ വീഡിയോ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു.
ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ എല്ലാം ചെയ്യണേ. ബൈ.
ഇനി വേറൊരു വീഡിയോ ആയിട്ട് നമ്മള് പിന്നെ വരാം. Okay, bye. ഉം. ഉം. പറ പറ പറയേ ഐഷു.
Like, subscribe, share.
അതല്ല,
ലൈക്കോ
ലൈക്ക്
ഇതോടുകൂടി
ഗൈസ്, ഇതോട് കൂടി നമ്മളുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
like, subscribe, share
ഉം. ഇതാണ് ഓടി ചെയ്യണേ.
ചെയ്യണം കേട്ടോ.
ചെയ്യൂലേ?